Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? Will they come back to you? ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? Will they come back to you? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? Will they come back to you by this time? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക്. ഓക്കെ, നമുക്ക് നോക്കാം will they come back to you എന്നുള്ളത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ തിരികെ വരുമോ? Will they come back to you? Okay, തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. That means definitely ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേഷൻ ടൈമിലാണ്. ചിലപ്പോൾ ഇത് കുറച്ച് പേരെങ്കിലും twinflame ജേണിയിലൂടെ പോകുന്നുണ്ടായിരിക്കാം. അതിൻ്റെ മാത്രമുള്ള ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇതിനോടകം തന്നെ എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. പക്ഷേ ഈ വ്യക്തി നിങ്ങളറിയാതെ വളരെ സീക്രട്ടായിട്ട് നിങ്ങളെ പ്രണയിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം ഒട്ടും തന്നെ കുറഞ്ഞു പോയിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഏതൊരു സമയത്തും ആ വ്യക്തി നിങ്ങളുടെ ഒപ്പം ഉള്ളതായിട്ട് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രസൻസ്, ആ വ്യക്തിയുടെ ഒരു സാമീപ്യം എപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, സ്പിരിച്വലി നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും പോസിബിൾ ആകുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്, ഒരു മിറാക്കുലസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യെസ്, ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, നിങ്ങളിൽ എത്തിച്ചേരാനുള്ള ഓരോ വഴികളും തടസ്സപ്പെടുന്ന സമയത്ത് അവർ മറ്റൊരു വഴി നിങ്ങളിലേക്ക് വരാനുള്ള മറ്റൊരു വഴി അവർ ചൂസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരിക്കലും ചിലപ്പോൾ നിങ്ങൾ നേരിട്ട് കാണാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. എങ്കിൽ പോലും ഈ വ്യക്തി ഒരു അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റി എപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് എപ്പോഴും ശ്രമിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി ഒരു സമയത്തെന്ന് കാണുന്നുണ്ട്. അത്രമാത്രം ഈ വ്യക്തി നിങ്ങളുമായിട്ട് അറ്റാച്ച്ഡ് ആണെന്ന് കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്. അവരൊരു മറ്റ് വ്യക്തികളുടെ നിയന്ത്രണത്തിലായ സിറ്റുവേഷനിലുള്ള വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയാതെ വന്നിട്ടുള്ള വ്യക്തികളുണ്ട്. എങ്കിലും നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് ഒരിക്കലും എൻഡായി പോകുന്നില്ല എന്നുള്ള കാര്യം ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നിങ്ങൾക്ക് ഈ വ്യക്തിയെ ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ലാത്തതുപോലെ പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അവർ അത്തരം ഒരു മുഖംമൂടി അണിഞ്ഞിരിക്കുന്നതാണ്. കാരണം അവർക്ക് നിങ്ങളോടുള്ള അഗാധമായിട്ടുള്ള ഫീലിങ്സ് ചിലപ്പോൾ അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിരിക്കാം. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ വളരെ സീക്രട്ടായിട്ട് നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. മേ ബി മറ്റ് വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ടാവാം ഈ വ്യക്തി. ഓക്കെ, നിങ്ങൾ ആക്റ്റീവായിട്ടിരിക്കുന്നതെല്ലാം ഈ വ്യക്തി കാണുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് നിങ്ങളെ അവർക്ക് നഷ്ടമാവുകയാണോ അല്ലെങ്കിൽ നിങ്ങൾ അവരിൽ നിന്നും അകന്നു മാറുകയാണോ എന്നൊക്കെ ഈ വ്യക്തി പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, പല തവണ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു മാറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങളുമായിട്ട് ഒരുപാട് തരത്തിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടായി സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാകാം. പക്ഷെ അപ്പോഴെങ്കിലും ആ ഒരു സെപ്പറേഷൻ ടൈമിലാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത് ഒരിക്കലും നിങ്ങളെ അവരുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. അത്രയും ഡീപ്പ് കണക്ഷനാണ്. നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ ടൈമിലാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് കൂടുതലായിട്ട് അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നത്. അത്രയും ഒരു എന്താണ് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോണ്ടിങ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അത് ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, മനസ്സുകൊണ്ട് എപ്പോഴും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്നു ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ജീവിത സാഹചര്യങ്ങളായിരിക്കാം അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്നുണ്ടാവുക. പക്ഷേ ഈ ഒരു സമയത്ത് ആ വ്യക്തി ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറാകുന്നു. മീൻസ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. മേ ബി ഈ ഒരു സമയം ചിലപ്പോൾ ഒരു ഡിവൈൻ ടൈം ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വരാൻ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, അത്രയും ഒരു ഏഞ്ചലിക് സപ്പോർട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് രീതിയിലുള്ള സെപ്പറേഷൻ ചിലപ്പോൾ പല തവണ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാവാം. പക്ഷേ ഓരോ സെപ്പറേഷൻ ടൈമിലും നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായിട്ട് നിങ്ങൾക്ക് കൂടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. മേ ബി അതൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ അതൊരു വ്യക്തിയായിരിക്കാം. ആ ഒരു കാരണം കൊണ്ട് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് സെപ്പറേറ്റഡ് ആയിരിക്കാം. യെസ്, ഈ ഒരു സമയത്ത് തന്നെ ഈ വ്യക്തിക്ക് കോൺഫിഡൻസ് ആയിട്ട് തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല, ഒരു കൺഫ്യൂഷനാണ്. ഓക്കെ, അവരെ ലൈഫിലുള്ള ആ പ്രോബ്ലംസ് അവർക്ക് സോൾവ് ചെയ്യണമോ, നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കണമോ, അത്തരം ചിന്തകളായിരിക്കാം ഈ വ്യക്തി ഒത്തിരി കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങളുടെ അരികിൽ വരാനായിട്ട് വലിയ തടസ്സങ്ങളാണ് ആ വ്യക്തിയുടെ മുന്നിൽ വരുന്നത്. പക്ഷേ അതെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു അഡ്ജസന്റ് പോസിബിലിറ്റി തന്നെയാണ് ഈ വ്യക്തി ഈ ഒരു സമയത്ത് ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയും ഈ വ്യക്തി ആ ഒരു ഡിസിഷൻ എടുക്കും. ആ ഒരു ടൈം മാത്രം, ആ ഒരു അവസരം മാത്രം നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയാൽ മതിയാകും. യെസ്, തീർച്ചയായിട്ടും ഒരു ജേർണി കാർഡ് വന്നതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളതിൻ്റെ വളരെ വളരെ വ്യക്തതയോട് കൂടിയുള്ള ക്ലാരിഫിക്കേഷനാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത്രയും ഒരു സ്ട്രെങ്ത് ഉള്ള റിലേഷൻഷിപ്പാണിത്. ഓക്കെ, എന്തൊക്കെ തരത്തിലുള്ള ഒപ്പോസിഷൻസ് ആണ് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് മുന്നിലുള്ളത് എങ്കിലും ആ വ്യക്തി വളരെ സ്ട്രോങ് ആണ്. വളരെ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്ന, വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് ഈ വ്യക്തി എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഒപ്പോസിഷൻസ് വന്നിരുന്നാലും ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്ന് ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, number 2 and number 50, 49 കൂടുതലായിട്ട് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കാണുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Will they come back to you? നിങ്ങൾ ആഗ്രഹിച്ച പോലെ ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുമോ? Okay, door to personal healing and happiness and door to romance. Okay, ഇതിൽ കൂടുതൽ ക്ലാരിഫൈ ചെയ്യാനായിട്ടില്ല, ഇതിൽ കൂടുതൽ വ്യക്തത നൽകാനൊന്നും തന്നെയില്ല. നിങ്ങൾക്ക് ഈ കാർഡ്സിലൂടെ തന്നെ വ്യക്തമാവുന്നതാണ്. ഈ ഒരു കാർഡ് നിങ്ങൾ കാണുന്ന മാത്രയിൽ തന്നെ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിരിക്കും. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ഈ ഒരു മൊമെൻറ്റിൽ തന്നെയും നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ ഒരു നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള പോസിബിലിറ്റിയാണ് കാണുന്നത്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കുന്നതായിരിക്കാം. ഒരു മിറാക്കിൾ പോലെ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഒത്തിരി പേർക്കും ഇത് പോസിബിലിറ്റി ഉള്ളൊരു കാര്യം തന്നെയാണ്. അത്രയും എനർജറ്റിക് ആയിട്ടുള്ള ഒരു കാർഡ്സാണ് രണ്ടും വന്നിട്ടുള്ളത്. നിങ്ങൾ ഹീലാവുന്നു മീൻസ് ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു സങ്കടം അല്ലെങ്കിൽ അത്രയും ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ എല്ലാം നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹീലാകുന്നത് ചിലപ്പോൾ ഈ ഒരു മൊമെന്റിലായിരിക്കാം. ഈ വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു പോസിറ്റീവ് റെസ്പോണ്ട് വരുന്നൊരു സമയത്തായിരിക്കും നിങ്ങൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ്, നിങ്ങൾ ഒരുപാട് സർപ്രൈസ്ഡ് ആയി പോകുന്നൊരു മൊമെന്റ് ആയിരിക്കും. തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ നിന്ന് മാത്രം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കം കാണുന്നുണ്ട്. ആ ഒരു ഡോറാണ്, ആ റൊമാൻസിൻ്റെ ഡോറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആവുന്നത്. ഈ ഒരു സമയത്തോടു കൂടി നിങ്ങൾക്കുള്ള ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാവുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവുന്നതായിരിക്കാം. വളരെയധികം പോസിബിലിറ്റിയാണ് കാണുന്നത്. ഇതിൽ കൂടുതലും എനിക്ക് പറയാൻ പോലും വാക്കുകൾ കിട്ടുന്നില്ല. അത്രയും അത്രയും പോസിബിലിറ്റിയാണ് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാവുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഒത്തിരി പേർക്കും ആ ഒരു പോസിറ്റിവിറ്റി, പോസിബിലിറ്റിയാണ് കാണുന്നത്. ആ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ, യെസ്, ഓക്കെ. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? You want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, tell you right now. I always wanted to marry you and have kids with you. Okay, എപ്പോഴും നിങ്ങളുമായിട്ടുള്ള ഒരു മാരീഡ് ലൈഫാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും നിങ്ങളുമായിട്ടുള്ള ഫാമിലി, കുട്ടികളൊക്കെ ഈ വ്യക്തി മനസ്സിൽ ഒരുപാട് ഡ്രീം ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. And I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്ത് തന്നെ അവരുടെ ഒരു ഭാഗ്യമായിട്ട് അവർ കാണുന്നു എന്ന് പറയുകയാണ്. And you are my twinflame. Okay, നിങ്ങൾ അവരുടെ twinflame ആണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു മൊമെൻറ്റിൽ ആ വ്യക്തി. And I will reach you at perfect time. Okay, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്ന് ചേരാനുള്ളൊരു പെർഫെക്റ്റ് ടൈമിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. And I didn't realise earlier that this love is deep inside me. Okay, നമ്മളത് പറഞ്ഞ കാര്യമാണ്. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷനിൽ തന്നെയാണ് ആ വ്യക്തിക്ക് മനസ്സിലായത് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഇത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയമുണ്ട് എന്നുള്ളത്. Okay, I miss you very badly. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യലുണ്ട്. And finally, I hope the future will bring us together because I love you more than you know. Okay, ഇപ്പോൾ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമെന്നുള്ള ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Clues. Okay. Blue colour എന്നുള്ളൊരു കളർ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ബ്ലൂ ആയിരിക്കാം. Letter C, number 19, yes possible. Okay, ഒരു റീയൂണിയൻ പോസിബിലിറ്റി ആയിരിക്കാം. നമ്മൾ ഈ ഒരു സമയത്ത് നമ്മുടെ ചോദ്യം തന്നെ അതായതുകൊണ്ട് ഈ ഒരു പോസിബിലിറ്റി തന്നെയാണ് first നമുക്ക് ലഭിക്കുന്നത്. ലെറ്റർ ബി, മെയ് മന്ത് എന്നുള്ളൊരു മാസം. നമ്പർ 16, 25, Talk, yes, definitely നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ്റെ പോസിബിലിറ്റി കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ലൂ ആയിട്ട് നമുക്കിതെടുക്കാം. റെയിൻബോ, ഓക്കെ, റെയിൻബോ സൈൻസ് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പലപ്പോഴും കാണുന്നുണ്ടാവാം. ലെറ്റർ കെ, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന അല്ലെങ്കിൽ ഇമോഷണൽ ആകുന്ന ക്യാരക്ടർ ആയിരിക്കാം. നമ്പർ 8, 30 എന്നുള്ള നമ്പർ വന്നിട്ടുണ്ട്. Number 9, February month. Okay, and tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Self care, കൂടുതലായിട്ട് സെൽഫ് കെയർ ചെയ്യുന്നുണ്ട് വ്യക്തികളായിരിക്കാം. 222 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. ബ്ലൂ കളർ, ഓക്കെ, ബ്ലൂ കളറിന് കൂടുതൽ സിഗ്നിഫിക്കൻസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. 2 ഡേയ്സ് ഒരു പോസിബിലിറ്റി ആയിരിക്കാം. ഡിസംബർ മന്ത് കിട്ടിയിട്ടുണ്ട്. Number 7, November month. Okay, emotional. Okay, already പറഞ്ഞ കാര്യമാണ്. ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ളവരായിരിക്കാം. സജിറ്റേറിയസ് എന്നുള്ളൊരു സോഡിയാക് സൈനിലുള്ള വ്യക്തികൾ ഉണ്ടാവാം. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. Number 9, today itself. Okay, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഒരു മിറാക്കിൾ സംഭവിക്കാം. April month. Finally letter R. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.